എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എന്താണ് നടക്കുന്നത്? ബിഷപ്പിന് സംരക്ഷണം നൽകേണ്ടത് കർത്താവല്ല, പോലീസാണ്, അത് കോടതി ഇടപെട്ട് തരണം എന്നാണ് മാർ ആൻഡ്രൂസ് താഴത്ത് പരാതി നൽകിയിരിക്കുന്നത്. എങ്ങോട്ട് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കണം എന്നതാണ് അവിടുത്തെ പ്രധാന തർക്കം. ചുരുക്കി പറഞ്ഞാൽ സാക്ഷാൽ കർത്താവ് ഈശോ മിശിഹ അങ്ങ് മോളിലെങ്ങാനും ഇരുന്ന് പറയുന്നുണ്ടാവും, എങ്ങോട്ടെങ്കിലും നോക്കി പ്രാർത്ഥിച്ചിട്ട് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കടോ എന്ന്. അല്ല, ഈ കർത്താവ് നമുക്കറിയാത്ത ആളൊന്നുമല്ലല്ലോ. ഒരു കരണത്തടിക്കാൻ പറയുമ്പോൾ മറുകരണം കൂടി കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ അതേ കർത്താവിന്റെ അനുയായികളാണ് അൽമായരിൽ നിന്ന് രക്ഷ നേടാൻ പോലീസിന്റെ സംരക്ഷണം തേടുന്നത്. നിർദ്ദേശം നടപ്പാക്കാൻ വത്തിക്കാൻ നിയോഗിച്ച അഡ്മിനിസ്ട്രേറ്ററാണ് മാർ ആൻഡ്രൂസ് താഴത്ത്. സീറോ മലബാർ പ്ലീനറി സമ്മേളനത്തിലെ ധാരണ മാർ താഴത്ത് തെറ്റിച്ചു എന്ന് ഒൻപത് മെത്രാൻമാർ ഇപ്പോൾ പരാതിപ്പെട്ടിട്ടുണ്ടത്രേ.
സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എന്റെ ഇഷ്ടം നിറവേറ്റലല്ല. ഇന്നത്തെ സഭയിലും പുറത്തും ലോകത്തും കുടുംബത്തിലും എല്ലായിടത്തും കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധിയുടെ കാരണം ഞാൻ പറയുന്നത് പോലെ അല്ലെങ്കിൽ ഞങ്ങളുടെ ഗ്രൂപ്പ് പറയുന്നത് പോലെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ അത് മറ്റുള്ളവരെല്ലാം ചെയ്യണമെന്നുള്ള ശാഠ്യങ്ങളാണ് ഇന്നത്തെ പല പ്രതിസന്ധികളുടെയും കാരണം.
ആകെ പ്രശ്നമാണല്ലോ പിതാവേ. വിശ്വാസി സമൂഹത്തിലെ ബഹുഭൂരിപക്ഷം ആഗ്രഹിക്കുന്നത് പോലെ പ്രാർത്ഥിക്കാൻ അവർക്കും കഴിയേണ്ടതല്ലേ? തൽക്കാലം നമ്മുടെ നാട്ടിൽ അനുസരണമെന്ന കാനോനിക നിയമത്തെക്കാൾ ജനാധിപത്യത്തിന്റെ സ്വരമാണ് പ്രധാനം. ഒറ്റപ്പെട്ട ഏതെങ്കിലും ശബ്ദങ്ങൾ ദൈവസ്വരമാണ് എന്ന് തിരിച്ചറിയാൻ ജനസമ്മതിയുള്ളവരൊന്നും സഭയിൽ തൽക്കാലമില്ലല്ലോ. സിറോ മലബാർ സഭയുടെ ആരാധനാക്രമമാണ് അടിസ്ഥാന പ്രശ്നം. സിനഡിൽ തൊണ്ണൂറ്റിയൊന്നിലെടുത്ത സമവായം ഇപ്പോൾ കൂദാശ മാത്രം അൾത്താരയിലേക്ക് നോക്കിയും ആദ്യവും അവസാനവും ജനത്തെ നോക്കിയും കുർബാന നടത്തണം എന്നായിരുന്നു. പക്ഷേ ജനത്തെ മാത്രം നോക്കിയുള്ള ആരാധന ഒരു വിഭാഗം തുടർന്നു. എല്ലായിടത്തും ആരാധനാക്രമം ഏകീകരിക്കണമെന്ന് കഴിഞ്ഞ വർഷം സിനഡ് തീരുമാനമെടുത്തു. പ്രധാന അതിരൂപതയായ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വലിയ തർക്കം അന്നുമുതലേ തുടരുകയാണ്. അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ വൈദികരുടെ പ്രതിഷേധം, വിശ്വാസികളുടെ പ്രതിഷേധം, പോലീസിന്റെ ഇടപെടൽ, ബസലിക്ക തന്നെ അടച്ചിടൽ, ബിഷപ്പിനെ തടയൽ എന്നീ ഭക്ത്യാഭ്യാസങ്ങളിലേക്ക് മുന്നേറി നടക്കുന്നത്. ഇങ്ങനെ പ്രാർത്ഥിച്ചാലേ ദൈവാനുഗ്രഹം ഉണ്ടാകൂ എന്ന് വിശ്വസിക്കുന്നവർ അങ്ങനെ തന്നെ പ്രാർത്ഥിച്ചോട്ടെ എന്ന് ഇതേ സിനഡ് തീരുമാനിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ ഇപ്പോൾ. പക്ഷേ ഇതങ്ങനെ തീരില്ല, അതാണല്ലോ പ്രശ്നം. അൾത്താരയിൽ ക്രൂശിത രൂപമില്ലാതെ, കുരിശിന്റെ വഴിയില്ലാതെ, പള്ളിയിലെ വിശുദ്ധ രൂപങ്ങളില്ലാതെ, വണക്കമാസാചരണമില്ലാതെ ഒന്നും പറ്റില്ല എന്ന് എറണാകുളത്ത് വലിയൊരു വിഭാഗം പുരോഹിതരും വിശ്വാസികളും ഉറച്ചു നിൽക്കുന്നു. ഒടുവിലിറങ്ങിയ സർക്കുലറിൽ വണക്കമാസാചരണവും കുരിശിന്റെ വഴിയും സക്രാരിയുമൊക്കെ തുടർന്നോട്ടെ എന്ന് മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞിട്ടുമുണ്ട്. മാർ താഴത്തും മാർ ആലഞ്ചേരിയും അടക്കമുള്ളവർ ഈ വിഭാഗത്തിന്റെ മറുഭാഗത്താണ്.
മാർപ്പാപ്പയ്ക്കാകാമെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലും ജനാഭിമുഖ ആരാധനയാകാം എന്നാണ് ആദ്യ വിഭാഗത്തിന്റെ വാദം. ഇതിനിടയിൽ സമവായത്തിനെത്തിയതാണ് ജസ്റ്റിസ് കുര്യൻ ജോസഫ്.
ഞാൻ ചോദിച്ച ചോദ്യം ഇതായിരുന്നു: പോലീസ് സംരക്ഷണത്തിൽ കുർബാന അർപ്പിച്ചാൽ ആ കുർബാനയിൽ യേശു സന്തോഷത്തോടെ സന്നിഹിതനാകും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
ഇതോടെ ഭക്ത്യാഭ്യാസങ്ങൾ ജസ്റ്റിസ് കുര്യൻ ജോസഫിന്റെ നേർക്കായിട്ടുണ്ട് എന്നതാണ് കാണേണ്ടത്. പോലീസ്, കോടതി, സർക്കാർ, നാണമില്ലേ വിശ്വാസികളെ നിങ്ങൾക്ക് ഈ പൊറാട്ട് നാടകം തുടരാൻ? കോവിഡ് മഹാമാരി വന്ന് പള്ളികൾ അടഞ്ഞുകിടന്ന കാലത്ത് വിശ്വാസികളെല്ലാം വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചല്ലോ. എന്ത് കുഴപ്പമാണ് ഉണ്ടായത്? കർത്താവ് യേശുക്രിസ്തു വിശ്വാസികളെ ഉപേക്ഷിച്ചു പോയോ? പുരോഹിതർക്ക് അധികാരപ്രയോഗം പറ്റിയില്ല എന്നൊരു കുഴപ്പം മാത്രമല്ലേ അന്നുണ്ടായുള്ളൂ. നട്ടെല്ലുള്ള വിശ്വാസികൾ ഇപ്പോഴും ഒന്നിച്ചു നിൽക്കണം. തരംതാണ ഭക്ത്യാഭ്യാസങ്ങൾ മാറ്റിവെച്ച് പ്രശ്നം പരിഹരിക്കാൻ മെത്രാന്മാരോട് പറയണം. നഷ്ടം മെത്രാന്മാർക്കും വൈദികർക്കുമാണ്. വിശ്വാസികൾക്ക് ദൈവത്തോടടുക്കാൻ ഒരുപാട് വഴികളുണ്ട്. ഭൂമിത്തർക്കമായും പുറത്തുനിന്നുള്ളവർ സഭാധ്യക്ഷന്മാരാകുന്നുവെന്ന സ്ഥിരം പരാതിയാലും എന്നും എപ്പോഴും പ്രശ്നങ്ങളുള്ള ഇടമാണ് എറണാകുളം അങ്കമാലി അതിരൂപത. ഇതിന് പുറത്തുള്ള പൊതുസമൂഹത്തിന്റെ നോട്ടത്തിൽ ഇതൊക്കെ ശുദ്ധ അലമ്പാണ്. കാലം മാറുന്നതും യൂറോപ്പിലൊക്കെ പള്ളികൾ ഇല്ലാതാകുന്നതും വിശ്വാസികളെക്കാൾ കൂടുതൽ യുക്തിവാദികൾ ഉണ്ടാകുന്നതും ഒക്കെ പൗരോഹിത്യം തിരിച്ചറിയണം. ഒരു കൊല്ലമായി തുടരുന്ന തർക്കം തീർക്കാൻ പറ്റാത്ത ബിഷപ്പുമാരും സിനഡുമൊക്കെ വിശ്വാസികളുടെ എന്ത് പ്രശ്നമാണ് തീർക്കാൻ പോകുന്നത്? അനുസരണം വേണം എന്ന് മാർ ആലഞ്ചേരിയും മാർ താഴത്തും ആവർത്തിച്ചു പറയുന്നു. അനുസരണം എന്നാൽ കണ്ണടച്ച് ബുദ്ധിയും യുക്തിയും മാറ്റിവെച്ച് കേൾക്കുക എന്നല്ല. അത് സഭാ നേതൃത്വം കൂടി മനസ്സിലാക്കണം. മനുഷ്യരൊക്കെ പ്രായപൂർത്തിയായവരാണ്. പോലീസിനോടും ഹൈക്കോടതിയോടുമൊക്കെ സഹായം ചോദിക്കുന്ന മെത്രാൻമാർ സത്യത്തിൽ ചെയ്യുന്നതെന്താണ്? ആത്മീയ തീരുമാനങ്ങൾ കാനോനിക നിയമങ്ങൾ ബാധകമല്ലാത്ത കോടതിയെയും ഭരണകൂടത്തെയും പോലീസിനെയുമൊക്കെ ഏൽപ്പിക്കുകയാണോ? യേശുക്രിസ്തു എവിടെയാണ് പിതാക്കന്മാരെ? കോടതിയിലോ അതോ പോലീസ് ആസ്ഥാനത്തോ? പിതാക്കന്മാരെ, നിങ്ങളുടെ ബസലിക്കയിലോ പള്ളിയിലോ തെക്കോട്ടും വടക്കോട്ടുമുള്ള നിൽപ്പിലോ അല്ലല്ലോ യേശുക്രിസ്തു ഇരിക്കുന്നത്. ക്രൈസ്തവരെല്ലാം നോമ്പാചരിക്കുന്ന വിശ്വാസപ്രധാനമായ ഒരു സമയത്ത് ക്രിസ്മസ് അടുത്തിരിക്കെ ബസലിക്ക പൂട്ടിയിട്ട് പോലീസിനെ വിളിക്കുന്ന പിതാക്കന്മാരെ, അങ്ങേക്ക് സ്തോത്രം. അങ്ങയുടെ നാമം പൂജിതമാകണമേ. യേശുവിന്റെ ഒരു പ്രാർത്ഥന കൂടി ഓർമ്മിപ്പിക്കാം. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം പതിനൊന്നാം വാക്യം. അനന്തരം യേശു സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിച്ചു, പരിശുദ്ധനായ പിതാവേ, നമ്മെപ്പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന് അവിടുന്ന് എനിക്കു നൽകിയ അവിടുത്തെ നാമത്തിൽ അവരെ അങ്ങ് കാത്തുകൊള്ളേണമേ.